Empuraan കഴിഞ്ഞ് 6 ദിവസത്തെ വിശ്രമം. ഡബിൾ മോഹനായി വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി പൃഥ്വിരാജ്. 50 ദിവസത്തോളം നീളുന്ന അവസാന ഷെഡ്യൂൾ പൃഥ്വിരാജിനെ നായകനാക്കി Jayan Nambiar സംവിധാനം ചെയ്യുന്ന vilayath buddha എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട ചിത്രീകരണം ഇടുക്കി ചെറുതോണിയിൽ ഇന്ന് ആരംഭിച്ചു. ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജിന്റെ കാലിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ചിത്രീകരണം നീണ്ടുപോയ ചിത്രമാണ് ഇത്. മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ഷൂട്ട് പൂർത്തീകരിച്ചതിന് ശേഷമാണ് പൃഥ്വിരാജ് വിലായത്ത് ബുദ്ധയിൽ വീണ്ടും ജോയിൻ ചെയ്തിരിക്കുന്നത്. ഈ മാസം 1-ാം തീയതി മലമ്പുഴയിലാണ് എമ്പുരാൻ പാക്കപ്പായത്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനനാണ് വിലായത്ത് ബുദ്ധയുടെ നിർമ്മാണം. 50 ദിവസത്തോളം നീളുന്ന ചിത്രീകരണമാണ് വിലായത്ത് ബുദ്ധയ്ക്ക് ഇനിയുള്ളത്. ചിത്രത്തിലെ നിർണായകമായ രംഗങ്ങളും ആക്ഷനുകളുമൊക്കെ ഈ ഷെഡ്യൂളിൽ ചിത്രീകരിക്കുന്നുണ്ടെന്ന് സന്ദീപ് സേനൻ പറയുന്നു. ചെറുതോണിക്ക് പുറമെ മറയൂരിലും വിലായത്ത് ബുദ്ധയ്ക്ക് ചിത്രീകരണമുണ്ട്. മറയൂരിലെ ചന്ദനക്കാടുകളെ എന്നും സംഘർഷഭരിതമാക്കുന്ന ചന്ദനമോഷ്ടാവ് ഡബിൾ മോഹൻ എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മറയൂരിലെ മലമടക്കുകൾക്കിടയിൽ ലക്ഷണമൊത്ത ചന്ദനമരത്തെ ചൊല്ലി ഗുരുവായ ഭാസ്കരൻ മാഷും ഡബിൾ മോഹനും തമ്മിൽ നടത്തുന്ന യുദ്ധം അരങ്ങ് തകർക്കുമ്പോൾ അത് കാത്തുവച്ച ഒരു പ്രതികാരത്തിന്റെ ഭാഗം കൂടിയാവുകയാണ്. രതിയും പ്രണയവും പകയുമൊക്കെ കൂടിച്ചേർന്ന അന്തരീക്ഷത്തിലൂടെയാണ് ചിത്രത്തിന്റെ കഥാവികസനം. ഷമ്മി തിലകനാണ് ഭാസ്കരൻ മാഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അനു മോഹൻ, പ്രശസ്ത തമിഴ് നടൻ TJ Arunachalam, Rajashree Nair എന്നിവരും പ്രധാന താരങ്ങളാണ്. പ്രിയംവദ കൃഷ്ണനാണ് നായിക. ജേക്സ് ബിജോയുടേതാണ് സംഗീതം. ഛായാഗ്രഹണം അരവിന്ദ് കശ്യപ്, രണദിവെ. എഡിറ്റിംഗ് ശ്രീജിത്ത് സാരംഗ്, കലാസംവിധാനം ബംഗ്ലാൻ, makeup Manu Mohan, costume design Sujith Sudhakar, chief associate director Kiran Raphael, associate directors Vinod Ganga, Sanjayan Markose, project designer Manu Alukkal, line producer Raghu Subhash Chandran, executive producer Sangeeth Senan, production executives Rajesh Menon, Noble Jacob, production controller Alexi Kurian. ചിത്രീകരണം പുരോഗമിക്കുന്ന ഈ ചിത്രം ഉർവശി പിക്ചേഴ്സ് പ്രദർശനത്തിനെത്തിക്കുന്നു. PRO Vazhoor Jose, photo Sinet Xavier.